സ്വാമിയെ ശരണയ്യപ്പ. മണ്ഡലകാലം ആരംഭിച്ചു. ആ, അതിനോടനുബന്ധിച്ച് തന്നെ K S R T സിയുടെ ഓൺലൈൻ ബുക്കിംഗ് ബുക്കിങ്ങിൽ എങ്ങനെ അയ്യപ്പന്മാരെ മാക്സിമം ചൂഷണം ചെയ്യാം എന്നുള്ളതിൻ്റെ തെളിവൂടെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ ട്രിവാൻഡ്രം പമ്പ എന്നുള്ള ബസ്സാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. സെർച്ച് കൊടുത്തേ. സെർച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ട്രിവാൻഡ്രത്തു നിന്ന് പമ്പയ്ക്കുള്ള ബസ് കാണാൻ സാധിക്കും. പക്ഷേ അതിൻ്റെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നുണ്ട് സ്വാമി ശരണം എൻഡ് ടു എൻഡ് ഫെയർ. അതായത് ട്രിവാൻഡ്രത്തു നിന്ന് നിങ്ങൾ പമ്പയ്ക്ക് പോകുന്ന ബസ്സിൽ നിങ്ങൾ ഇടയ്ക്കുള്ള ഏത് സ്റ്റോപ്പിൽ നിന്ന് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചാലും ഈ സെയിം എമൗണ്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അതായത് നിങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് പമ്പയ്ക്ക് ബസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾ ട്രിവാൻഡ്രം ഡിപ്പോയുടെ ബസ്സാണ് ബുക്ക് ചെയ്യുന്നതെങ്കിൽ, അതായത് ഏത് ഡിപ്പോയിൽ നിന്ന് വരുന്ന ബസ്സാണ് ആ ഡിപ്പോയുടെ ഇതിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ട്രിവാൻഡ്രം ഡിപ്പോയുടെ ഈ ഒരു ബസ്സാണ് നിങ്ങൾ അറിയാതെ, അതായത് ഇപ്പം കേരളത്തിൽ നിന്നുള്ള ആൾക്കാർക്ക് കൂടുതലും അറിയാൻ പറ്റും. പക്ഷേ കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വരുന്ന സ്വാമിമാർ അറിയാതെ ബുക്ക് ചെയ്യുമ്പോൾ അവർക്ക് പറ്റുന്ന അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻഡ് ടു എൻഡ് ഫെയർ വെച്ചിട്ട് അവർ പത്തനംതിട്ടയെന്നോ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ഏതെങ്കിലും K S R T C സ്റ്റാൻഡിൽ നിന്നോ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ട്രിവാൻഡ്രം മുതലുള്ള ബസ് ബസ് ചാർജ് ശബരിമലയ്ക്ക് പോകാനായിട്ട് കൊടുക്കണമെന്നുള്ള വലിയ പകൽ കൊള്ളയാണ് ശരിക്കും K S R T C ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവർക്ക് ട്രിവാൻഡ്രം ടു പമ്പ എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ എങ്കിൽ ബാക്കിയുള്ള സ്റ്റോപ്പിൽ നിന്ന് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവർ എന്തുകൊണ്ട് എടുത്ത് കളയുന്നില്ല? അപ്പം മനഃപൂർവ്വം അത്രയും അയ്യപ്പന്മാരുടെ കയ്യിൽ നിന്ന് മാക്സിമം ഫണ്ട് എങ്ങനെ കളക്ട് ചെയ്യാം എന്നുള്ള ആ ഒരു ഒറ്റ ദുരുദ്ദേശം കൊണ്ട് മാത്രമാണല്ലോ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതേ ഓപ്ഷൻ തന്നെ പത്തനംതിട്ടയിൽ നിന്ന് പമ്പയ്ക്ക് ഓപ്ഷൻ കാണിച്ചത് നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ. അതുപോലെ തന്നെ ഫാസ്റ്റിൻ്റെ റേറ്റാണ്, ഫാസ്റ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. അതുപോലെ തന്നെ low floor A C bus Trivandrum to Pamba നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. അപ്പോൾ ഇതേ ബസ്സിൻ്റെ തന്നെ ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് പമ്പയുടെ റേറ്റ് കൂടെ കാണിക്കാം. ഓക്കെ, ഞാനിപ്പോൾ പത്തനംതിട്ട പമ്പ അടിച്ചിട്ടുണ്ട്. ഡേറ്റ് പതിനേഴാം തീയതി ആക്കിയിട്ടുണ്ട്. അതിനുശേഷം സെർച്ച് കൊടുക്കുകയാണ്. ഇവിടെ കാണാൻ സാധിക്കും സൂപ്പർ ഫാസ്റ്റിന് മുന്നൂറ്റി മൂന്ന് രൂപ. അത് പോട്ടെ, സൂപ്പർ ഫാസ്റ്റ് പോട്ടെ. ആ low floor A C bus എടുത്ത് ആ ലോ ഫ്ലോർ എ സിയുടെ ബസ് വരുമ്പോൾ കണ്ടോ, പാപ്പനംകോട് ഡിപ്പോയുടെ ബസ്. അത് പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ പമ്പയ്ക്ക് ബുക്ക് ചെയ്യുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്തനംതിട്ടയിലുള്ള ആർക്കും ശബരിമല പോകണ്ടേ? അതോ അങ്ങനെയുള്ള ആൾക്കാർ ശബരിമല പോകണമെന്നുണ്ടെങ്കിൽ ഇത്രയും വലിയ എമൗണ്ട് കൊടുത്തിട്ട് വേണം പോകാൻ. പത്തനംതിട്ടയിൽ നിന്നാണ് ഒരുപാട് ആൾക്കാർ ശബരിമലയിലേക്ക് പോകുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെ പോകുന്ന ആൾക്കാരെ മാക്സിമം എങ്ങനെ ചൂഷണം ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ആ K S R T C ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ തീർച്ചയായിട്ടും അയ്യപ്പന്മാർ ഓരോരുത്തരും പ്രതികരിക്കണം. ഒരിക്കലും ഇങ്ങനെയുള്ളൊരു വൃത്തികേട് K S R T C ചെയ്യാൻ പാടില്ല. അയ്യപ്പ ഭക്തന്മാരെ എത്രത്തോളം കൊള്ളയടിക്കാമോ അതിൻ്റെ ഒരു ഉദാഹരണമാണിത്. അതായത് എൻഡ് ടു എൻഡ് ഫെയർ ആണ് കൊടുത്തിരിക്കുന്നത്. കൂടെ കാണാൻ സാധിക്കും ആ ഒരു ഓറഞ്ച് കളറിൽ പോകുന്നതിനകത്ത് സ്വാമി ശരണം എൻഡ് ടു എൻഡ് ഫെയർ എന്ന് പറഞ്ഞ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അറിയാത്ത ആൾക്കാർ പെട്ടെന്ന് കയറി ബുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും നമ്മൾ നോർമലി പത്തനംതിട്ട ടു ശബരിമല അല്ലെങ്കിൽ പത്തനംതിട്ട ടു പമ്പ എന്ന് കൊടുക്കുമ്പോഴത്തേക്കിനും ഈ മുന്നൂറ്റി മൂന്ന് രൂപ വെച്ചിട്ട് നമ്മൾ ബുക്ക് ചെയ്യും. പക്ഷേ അവിടെ മേളിൽ കൊടുത്തിട്ടുണ്ട് പത്തനംതിട്ട ട്രിവാൻഡ്രം ഡിപ്പോയുടെ വണ്ടിയാണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്നുള്ള റേറ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാ സ്വാമിമാരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. K S R T C സ്വിഫ്റ്റിൻ്റെ online bus ബുക്കിങ്ങിൽ വരുമ്പോൾ നിങ്ങൾ ഈ ഒരു റേറ്റ് നോക്കിയിട്ട് മാത്രം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതലും അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് കെ എസ് ആർ സിയുടെ കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്ന് വരുമ്പോഴത്തേക്കും റേറ്റ് ഇത്തിരി കുറയുന്നുണ്ട്. അപ്പോൾ ലോങ് റൂട്ട് വരുന്ന ബസ്സിൽ നിങ്ങൾ കയറുകയാണെങ്കിൽ നിങ്ങൾ എൻഡ് ടു എൻഡ് ഫെയർ ആണ് കൊടുക്കുന്നത്. അതായത് ട്രിവാൻഡ്രമോ അല്ലെങ്കിൽ അതിനപ്പുറത്തു നിന്നുള്ള ഏതെങ്കിലും ബസ്സാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അവിടെ നിന്നുള്ള റേറ്റ് പത്തനംതിട്ടയിൽ നിന്നോ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്തു നിന്ന് നിങ്ങൾ കയറുമ്പോൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഓരോ സ്വാമിമാരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വാമിയെ ശരണമയ്യപ്പ.